അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി തആല വബറകാതുഹു. നാലാം ക്ലാസ്സിലെ പാദവാർഷിക പരീക്ഷയുടെ മോഡൽ പേപ്പറാണ് നമ്മളിവിടെ നോക്കാൻ പോകുന്നത്. വിട്ടത് ചേർക്കാം. മുസ്ലിമീങ്ങൾ തമ്മിലുള്ള പ്രധാന കടമകൾ ആണ് താഴെ കൊടുത്തത്. അതിൽ വിട്ടുപോയത് ചേർത്ത് എഴുതാനാണ്. ഒന്നാമത്തത് കാണുമ്പോൾ സലാം പറയൽ. രണ്ട് ഡാഷ്. മൂന്നാമത്തത് സതുപദേശം തേടിയാൽ നന്മ ഉപദേശിക്കൽ. നാലാമത്തത് ഡാഷ്. അഞ്ച് ഡാഷ്. ആറാമത്തത് ജനാസയെ അനുഗമിക്കൽ. ആറ് കാര്യങ്ങളാണുള്ളത്. അതിൽ വിട്ടുപോയത് പൂരിപ്പിച്ചു കൊടുക്കാം. അതിൽ വിട്ടുപോയത് ഏതൊക്കെയാണ്? രണ്ടാമത്തത് ക്ഷണം സ്വീകരിക്കൽ. മൂന്ന് കൊടുത്തിട്ടുണ്ട്. നാലാമത്തത് തുമ്മി അൽഹംദുലില്ലാ എന്ന് പറഞ്ഞാൽ അവനോട് യർഹമുക്കുല്ലാ എന്ന് പറയൽ. അഞ്ചാമത്തത് രോഗിയായാൽ ചെന്ന് കാണൽ. അതാണ് അവിടെ വിട്ടുപോയത്. അത് ചേർത്ത് എഴുതാം. രണ്ടാമത്തെ ചോദ്യം യോജിച്ചത് ചേർക്കാം. ബ്രാക്കറ്റിൽ കൊടുത്തിരിക്കുന്നതിൽ നിന്നും താഴെ കാണുന്നതിൽ വിട്ട ഭാഗം യോജിച്ച് യോജിച്ചത് ചേർക്കാനാണ്. വിട്ട ഭാഗത്ത് യോജിച്ചത് ചേർക്കാനാണ്. അതെന്താണ് ചോദ്യം? വരുന്നവർ ഡാഷ്, നടക്കുന്നവർ ഡാഷ്, നിൽക്കുന്നവർ ഡാഷ്, ചെറുസംഘം ഡാഷ് സലാം പറയണം. അവിടെ കൊടുക്കേണ്ടത് വിട്ടുപോയത് വരുന്നവർ സദസ്സിലുള്ളവർക്കും നടക്കുന്നവർ നിൽക്കുന്നവർക്കും നിൽക്കുന്നവർ ഇരിക്കുന്നവർക്കും ചെറു സംഘം വലിയ സംഘത്തിനും സലാം പറയണം എന്നാണ്. മൂന്നാമത്തെ ചോദ്യം ഓർത്തെഴുതാം. അവിടെ എന്ത് പറയണം എന്നാണ് എഴുതേണ്ടത്. അതിൽ ഒന്ന് നന്ദി പറയാൻ. നന്ദി പറയാൻ എന്താ നമ്മൾ പറയേണ്ടത്? ജസാക്കല്ലാഹു ഖൈറൻ എന്നാണ്. രണ്ടാമത്തത് അഭിവാദ്യം ചെയ്യാൻ. അഭിവാദ്യം ചെയ്യാൻ നമ്മൾ എന്താ പറയേണ്ടത്? അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി തആല വബറകാതുഹു എന്നാണ് പറയേണ്ടത്. നാലാമത്തെ ചോദ്യം ക്രമത്തിലാക്കാം. അതിൽ ഇഷ്ഫി അന്ത ഷാഫി മുദ്ഹിബൽ ബഅസി ലാ യുഅദ്ദിറു സഖമ അല്ലാഹുമ്മ ലാ ഷാഫി ഇല്ലാ അൻത റബ്ബന്നാസി ഷിഫാഅൻ. അത് ക്രമത്തിലാക്കി എഴുതാനാണ്. എങ്ങനെ വരാം? അല്ലാഹുമ്മ റബ്ബന്നാസി മുദ്ഹിബൽ ബഅസി ഇഷ്ഫി അൻത ഷാഫി ലാ ഷാഫി ഇല്ലാ അൻത ഷിഫാഅൻ ലാ യുഅദ്ദിറു സഖമാ. അഞ്ചാമത്തെ ചോദ്യം ഉത്തരം എഴുതാം. അതിലൊന്ന്, രോഗസമയം നാം ചെന്നു കാണണം ആരെയെല്ലാം? ആരെയെല്ലാണ് നാം രോഗസമയത്ത് കാണേണ്ടത്? നമ്മുടെ കൂട്ടുകാർ, ബന്ധുക്കൾ, അയൽവാസികൾ മുതലായവരെയെല്ലാം രോഗസമയത്ത് നാം ചെന്ന് കാണണം. ചോദ്യം രണ്ട്, കണ്ണുവേദനയുള്ള സ്വഹാബിയെ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ സന്ദർശിച്ചു. ആ സ്വഹാബിയുടെ പേരെന്ത്? എന്താണ് ആ സ്വഹാബിയുടെ പേര്? ബഹുമാനപ്പെട്ട സെയ്ദ് ബിൻ അർക്കം റളിയല്ലാഹു അൻഹുവാണ്. മൂന്നാമത്തെ ചോദ്യം, രോഗസന്ദർശകൻ വേഗം സ്ഥലം വിടണം എപ്പോൾ? അതിൻ്റെ ഉത്തരം എന്താണ്? അവിടെ കൂടുതൽ ഇരിക്കുന്നത് അവർക്ക് താല്പര്യമില്ലെങ്കിൽ വേഗം സ്ഥലം വിടണം. ആറാമത്തെ ചോദ്യം, ആര് ആരോട് സലാം പറയണം? അതിൽ ഒന്നാമത്തത്, രണ്ടാൾ കാണുമ്പോൾ രണ്ടാൾ കാണുമ്പോൾ നമ്മൾ ആരോടാണ് ആരോ ആരോടാണ് സലാം പറയേണ്ടത്? അവരിൽ ചെറിയവൻ വലിയവനോട് സലാം പറയണം. അടുത്തത് രണ്ടാമത്തെ ചോദ്യം, വലിയ സംഘം ചെറിയ സംഘം ആരാരോടാ പറയേണ്ടത്? ചെറിയ സംഘം വലിയ സംഘത്തിനോടാണ് സലാം പറയേണ്ടത്. മൂന്ന്, സദസ്സിലുള്ളവർ വരുന്നവർ. അതിൽ വരുന്നവർ സദസ്സിലുള്ളവരോടാണ് സലാം പറയേണ്ടത്. നാല്, നിൽക്കുന്നവർ നടക്കുന്നവർ. അതിൽ നടക്കുന്നവർ നിൽക്കുന്നവരോടാണ് സലാം പറയേണ്ടത്. അഞ്ച്, നിൽക്കുന്നവർ ഇരിക്കുന്നവർ. നിൽക്കുന്നവർ ഇരിക്കുന്നവരോട് തന്നെയാണ് സലാം പറയേണ്ടത്. ഏഴാമത്തെ ചോദ്യം പൂർത്തിയാക്കാം. രോഗികളെ ഡാഷ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ ചെയ്തു ഡാഷ് സുന്നത്താണ്. അതിൽ എന്താണ് അതിൻ്റെ ഉത്തരം എന്താണ്? രോഗികളെ മന്ത്രിക്കുന്നതും നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ ചെയ്തു കാണിച്ച സുന്നത്താണ്. ഇൻഷാ അല്ലാഹ് ഒരു അഹ്ലാഖ് മോഡൽ പേപ്പറും കൂടെ അടുത്ത വീഡിയോയായി ചെയ്യാം. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.